ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി Fun City Park. Fun City Park, Manalimal bus stand, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
Poroor കുടുംബശ്രീ മോഡൽ സിഡിഎസിന്റെ നേതൃത്വത്തിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ബാലസഭ അംഗങ്ങൾക്കായി നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഇപ്പൊ എട്ടാം ക്ലാസ്, ഏഴാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. നമ്മൾ തുടർന്ന് പഠനത്തിന് നിങ്ങൾ എന്ത് ചെയ്യണം? അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടം നമുക്കറിയാം, ഏറ്റവും അപകടമായ ഒരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ പല കുട്ടികളും പല രീതിയിലുള്ള കുട്ടികളായിരിക്കും. അപ്പൊ അവരുടെ സ്വഭാവം മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ അവരുമായി കൂട്ടുകൂടേണ്ടത്. ലഹരി എന്ന് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും വ്യാപിച്ചിരിക്കുകയാണ്. നിങ്ങൾ പത്രം വായിക്കണം, വായന ഒരു ശീലമാക്കണം. അത് മോട്ടിവേഷന്റെ ഭാഗമാണ് വായന. കാരണം നമ്മൾ ദിവസം വായിക്കണം. പുതിയ തലമുറയ്ക്ക് ഉള്ള ഒരു പ്രശ്നം എന്താ വെച്ചാൽ കൂടുതൽ മൊബൈലിലൂടെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മൊബൈൽ നിങ്ങളെ അച്ഛനും അമ്മയൊക്കെ തന്നിട്ടുണ്ടാവും, അല്ലേ? ഇതിൽ മൊബൈൽ ഇല്ലാത്ത കുട്ടികളാരുള്ളത് ഉണ്ടോ? എല്ലാ കുട്ടികൾക്കും മൊബൈലുണ്ട്. അപ്പൊ നമ്മൾ മൊബൈൽ ഉപയോഗിക്കണം, ഉപയോഗിക്കണം എന്നല്ല. 2021-ലൊക്കെ ഞങ്ങൾ പറഞ്ഞ എല്ലാ കുട്ടികളും മൊബൈൽ ഉപയോഗിക്കണം. അന്ന് കോവിഡിന്റെ പശ്ചാത്തലത്തിലായിരുന്നു, അല്ലാത്ത രീതിയിൽ നമുക്ക് പഠിക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ ഫോൺ ഉപയോഗിക്കുമ്പോൾ പരിധിന്റെ അപ്പുറം ഉപയോഗിക്കാൻ പാടില്ല.
ചടങ്ങിൽ സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ വി പവിത്ര അധ്യക്ഷത വഹിച്ചു. ബാലസഭ സ്റ്റേറ്റ് റിസോഴ്സ് പേഴ്സൺ റഹീം കുയിപ്പുറം മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി എൻ വിനോദ്, ഉപസമിതി കൺവീനർ എം പി കല്യാണി, പി സാജിദ, എം ഫസ്ല, വി കെ അഹല്യ, എം ദീപശ്രീ, പി ജാസ്മിൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.